ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ സന്തോഷം നമ്മൾ തന്നെ കണ്ടെത്തണം, അത് അല്ലേ? അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. എന്തുണ്ടായിട്ടും സന്തോഷിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടല്ലേ? നമുക്ക് നമ്മുടെ ചിന്താഗതിയാണ് നമ്മളെ സന്തോഷിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾ ചിന്തിക്കുന്ന പോലെയാണ് നമ്മുടെ ജീവിത രീതി പോകുന്നത് തന്നെ. നമ്മുടെ മനസ്സ് സന്തോഷിക്കുന്നതും ഒക്കെ നമ്മുടെ ചിന്താഗതിയിലൂടെയാണ്. അപ്പം നമ്മൾ നമ്മുടെ സന്തോഷം നമുക്ക് ആർക്കും വേറെ ആർക്കും കൊണ്ടുതരാൻ പറ്റില്ല, അത് നമ്മൾ തന്നെ കണ്ടെത്തണം. അപ്പം നമ്മൾ നമ്മുടെ എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അപ്പം അതിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഫോളോ ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉള്ളതിനെക്കുറിച്ച് ഓർത്ത് സന്തോഷിക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾക്ക് അതില്ലല്ലോ ഇതില്ലല്ലോ, നമ്മളില്ലായ്മയെ പറ്റി ഓർത്ത് നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് സന്തോഷിക്കാനേ പറ്റില്ല. നമ്മുടെ പിന്നെ ജീവിതം എന്ന് പറയുന്നൊരു ചക്രം പോലെയാണ്. അപ്പം നമുക്ക് അതിനകത്ത് സന്തോഷവും സങ്കടമൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പം നമ്മളെന്ത് ചെയ്യുക, സങ്കടങ്ങൾ വരുമ്പം നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് തന്നെ വേവലാതിപ്പെട്ടിരിക്കാതെ നമുക്കത് ജീവിതത്തിൽ ദൈവം ഇപ്പം നമുക്ക് ഓരോ വിധി വെച്ചിട്ടുണ്ടാകും. ജനിക്കുമ്പം തന്നെ നമ്മുടെ ജീവിതം ഈ രീതിയിലൊക്കെയാണ് പോവേണ്ടതെന്നുള്ള ദൈവം തീരുമാനിച്ച് വെച്ചിട്ടുണ്ടാകും. അപ്പം നമ്മളെത്ര ആദി പിടിച്ചാലും എന്തൊക്കെയായാലും നമ്മൾ നമ്മുടെ ജീവിതം ആ രീതിയിൽ തന്നെ പോവുള്ളൂ. അപ്പം നമുക്ക് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സങ്കടങ്ങളൊക്കെ വരുമ്പം അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ നടക്കേണ്ടതായിരുന്നു എന്നോർത്ത് നമ്മൾ ചിന്തിക്കുക. അപ്പം നമുക്ക് സങ്കടമൊക്കെ വന്നു കഴിയുമ്പം അത് ആ സമയത്ത് കഴിഞ്ഞു, പിന്നെ നമ്മളത് ചിന്തിച്ചുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും നമുക്ക് സന്തോഷിക്കാനേ പറ്റില്ല, നമ്മൾ സങ്കടപ്പെടാനേ സമയം ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളെന്ത് ചെയ്യുക, നമ്മൾ എല്ലാ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ ഇല്ലായ്മകളെ തന്നെ നോക്കി സങ്കടപ്പെട്ടുകൊണ്ടിരിക്കരുത്. അപ്പം നമ്മൾ മറ്റുള്ളവരുടെ, അവർക്ക് ചിലപ്പോൾ അതുണ്ടാവും ഇതുണ്ടാവും എന്തൊക്കെയോ ഇതൊക്കെ ഉണ്ടാവും, സാമ്പത്തിക സ്ഥിതി കൂടുതലുണ്ടാവും അവർക്കല്ലെങ്കിൽ കാറുണ്ടാവും അവർക്ക്, അങ്ങനെ ഭയങ്കരമായിട്ട് പൈസ ഉള്ളവരായിരിക്കും. അപ്പം നമുക്ക് അത്രയും ഇല്ലെങ്കിൽ നമുക്ക് ഇത്രയും തന്നെ ദൈവം തന്നല്ലോ. അപ്പം നമുക്കുള്ള ഈ ജീവിതത്തിന്റെ നമ്മുടെ ആ സാഹചര്യത്തിൽ നമ്മൾ സന്തോഷിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നാൽ നമുക്ക് സങ്കടപ്പെടാനേ സമയം കിട്ടും. നമ്മളെന്തിനാണ് മറ്റുള്ളവരുടെ ജീവിതം നോക്കി നമ്മൾ സങ്കടപ്പെടുന്നത്? നമ്മളെക്കാളും എത്രയോ താഴ്ന്ന ജീവിത രീതിയിലുള്ള ആൾക്കാരുണ്ടാവും അല്ലേ? അപ്പം നമ്മളത് ഓർക്കുക, അവർക്ക് നമ്മൾക്കതിലും എത്രയോ ഉണ്ടല്ലോ, നമുക്ക് കുഴപ്പമില്ലാതെ ജീവിച്ച് പോകാനുള്ള സാഹചര്യം ഉണ്ടല്ലോ എന്നോർത്ത് നമ്മൾ സന്തോഷിക്കുക എന്നുള്ളതാണ്. അപ്പം അതിന് ഉദാഹരണമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയുന്നൊരു ഇത്തയുണ്ട്. അപ്പോൾ ഇത്തയ്ക്ക് ആങ്ങളമാർക്കൊക്കെ വലിയ പൈസക്കാരാണ്. ഇത്തയ്ക്ക് പക്ഷെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വീട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീടാണ്, പക്ഷെ വലിയ രണ്ട് നില വീടൊന്നും അല്ല.
അപ്പോൾ ഇത്ത അതിനെക്കുറിച്ച് തന്നെ ഓർത്ത് ആധി പെട്ടുകൊണ്ടിരുന്നിട്ട് അവസാനം ഇത്തയ്ക്ക് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതാണ് പറയുന്നത്, നമ്മൾ കൂടുതൽ ആധി പിടിച്ച് ഓരോ അസുഖങ്ങൾ വരുത്തി വെക്കാതെ നമ്മുടെ മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു തളർച്ചയും എപ്പോഴും നമുക്കൊരു ഉന്മേഷക്കുറവായിരിക്കും നമ്മൾ അമിതമായി ചിന്തിച്ച് നമ്മൾ ആധി പിടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ. അപ്പം നമുക്കുള്ളതിനെക്കുറിച്ച് ഓർത്ത് നമ്മൾ സന്തോഷിച്ച് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്തി മനസ്സിനെ നമ്മൾ നല്ല സന്തോഷമായിട്ട് വെച്ചിട്ട് എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കമ്പാരിസൺ, അതാ പറഞ്ഞത് ഞാൻ, മറ്റുള്ളവരിതും നമ്മളതുമായിട്ട് കമ്പാരിസൺ ചെയ്ത് നമ്മൾ വെറുതെ നമ്മളുടെ ജീവിതം സങ്കടപ്പെട്ട് നശിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കരുത്. ഉള്ളതിലോർത്ത് സന്തോഷിച്ച് നല്ല രീതിയിൽ ജീവിച്ച് പോവുക എന്നുള്ളതാണ്. അതുപോലെ കഴിഞ്ഞ കാലത്തെ സങ്കടങ്ങളൊക്കെ ഓർത്ത് നമ്മൾ എപ്പോഴും സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കരുത്. മരണങ്ങളോ അല്ലെങ്കിൽ ആരെങ്കിലും സങ്കടപ്പെടുത്തിയതോ അങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ജീവിതത്തിൽ, മനുഷ്യരാകുമ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലും നമ്മളുടെ സങ്കടങ്ങൾ എന്തായാലും ജീവിതത്തിൽ സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആ സങ്കടങ്ങളെക്കുറിച്ച് ഓർത്ത് തന്നെ നമ്മൾ പിന്നെയും പിന്നെയും നമ്മൾ ജീവിതകാലം മൊത്തം അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കാതെ നമ്മളത് കഴിഞ്ഞു, അത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു വരേണ്ട ഒരു സംഭവമായിരുന്നു, ദൈവം നമുക്ക് തന്നൊരു വിധിയാണ് എന്നോർത്ത് നമ്മൾ സമാധാനിപ്പിച്ച് ഇപ്പം നമ്മുടെ ജീവിതത്തിലെ സന്തോഷത്തിൽ നമ്മൾ സന്തോഷം കണ്ടെത്തി ജീവിക്കുക എന്നുള്ളതാണ്. പിന്നെ അമിതമായ ചിന്ത, ചില ആൾക്കാരുണ്ട് ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ആധി പിടിച്ച് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാർ. ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ കൂടെ ഇപ്പോഴേ ചിന്തിച്ച് നമ്മൾ ആധി പിടിച്ച് നമുക്ക് എപ്പോഴും നമുക്ക് അസുഖവും ഒരു ഉന്മേഷക്കുറവും എപ്പോഴും മരുന്ന് കഴിക്കേണ്ട ഓരോ അസുഖം വന്നുകൊണ്ട് നമ്മൾ അമിതമായിട്ട് ചിന്തിച്ച് ഓരോ നമുക്ക് പെട്ടെന്ന് അസുഖങ്ങളൊക്കെ വരും. അപ്പം നമ്മളങ്ങനെ അമിതമായിട്ട് ചിന്തിച്ച് നമ്മൾ അസുഖങ്ങളൊന്നും വരുത്തി വെക്കാതെ ഉള്ളതിൽ സന്തോഷിച്ച് ഇപ്പം പ്രസൻറ്റിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. ഭാവിയിലത് ഭാവിയിൽ അപ്പം വരുമ്പോൾ നമ്മൾ നോക്കാം എന്നുള്ളൊരു മൈൻഡോട് കൂടി നമ്മൾ ജീവിക്കുക. പിന്നെ നമ്മൾ റിലേഷൻഷിപ്പൊക്കെ തിരഞ്ഞെടുക്കുമ്പം നമ്മൾ നല്ല റിലേഷൻഷിപ്പ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും നെഗറ്റീവ് ഫീലോട് കൂടി അല്ല നെഗറ്റീവ് കാര്യങ്ങളും പറഞ്ഞ് അങ്ങനത്തെ ചിന്താഗതിയുള്ള റിലേഷൻഷിപ്പൊന്നും നമ്മൾ തിരഞ്ഞെടുക്കാതിരിക്കുക. നല്ല റിലേഷൻഷിപ്പ്, അപ്പം നല്ല ഫ്രണ്ട്സ്, നല്ല ആൾക്കാരായിട്ട് കൂട്ടുകൂടുക, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. നമ്മളുടെ വിഷമിപ്പിച്ച കാര്യങ്ങളും അങ്ങനെ നമുക്ക് ഓരോ കാര്യങ്ങളൊക്കെ ഓർത്ത് നമ്മുടെ മനസ്സും ശരീരമൊന്നും നമ്മൾ ചീത്തയാക്കാതിരിക്കുക. എപ്പോഴും ആധി പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും അസുഖങ്ങളൊക്കെ ആയിരിക്കും. അപ്പം നമുക്ക് നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല പാട്ട് കേൾക്കുക, നല്ല മോട്ടിവേഷൻ സ്പീച്ചുകൾ കേൾക്കുക. അങ്ങനെ നമുക്ക് മനസ്സിന് സന്തോഷം, നമ്മൾ എണീറ്റ് വരുമ്പം തൊട്ടേ മനസ്സിന് നല്ല ഇന്നത്തെ ദിവസം ഞാൻ നല്ലൊരു സന്തോഷത്തോടെ ജീവിക്കുക. അങ്ങനെ എല്ലാ ദിവസവും നമുക്ക് ജീവിതത്തിൽ സങ്കടമൊക്കെ വരുമ്പോൾ നമുക്കത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ സങ്കടവും സന്തോഷമൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കും എന്ന് വിചാരിച്ച് നമ്മളതിനെ ഫേസ് ചെയ്ത് അതിന് പരിഹാരം കണ്ടെത്തി നമ്മൾ ജീവിച്ച് മുമ്പോട്ട് പോവുക. അപ്പം എല്ലാവർക്കും അങ്ങനെ നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെ ജീവിക്കാൻ ദൈവം സാഹചര്യം ഉണ്ടാക്കി തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഇനി വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവരുടെയും കമൻസിനുള്ള മറുപടി തരുന്നതായിരിക്കും. അപ്പം നമ്മൾ പുതിയ ഇതുപോലുള്ള വീഡിയോസ്, ഉപകാരപ്പെട്ട വീഡിയോസുമായിട്ട് നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.